അച്ഛനമ്മമാരെ സംബന്ധിച്ച് മക്കളുടെ വളർച്ചയിലെ ഓരോ ചുവടുവെപ്പുകളും വിലപ്പെട്ടതാണ്. പഠനവും ജോലിയും വിവാഹവും അങ്ങനെ പോകും അവരുടെ സ്വപ്നങ്ങൾ. അതെല്ലാം പൂവണിയുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാകില്ല. അതൊക്കെ ഇരട്ടിയായി കിട്ടിയവരാണ് കൊല്ലത്തെ സോമൻ ഉണ്ണിത്താൻ ജയ ദമ്പതികളും അശോകൻ രമണി ദമ്പതികളും. കാരണം ഇരുവർക്കും ജനിച്ചത് രണ്ട് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ്. പഠനവും ജോലിയും എല്ലാം സെറ്റായപ്പോൾ തന്നെ മക്കളോട് വിവാഹമോഹത്തെക്കുറിച്ച് മാതാപിതാക്കൾ സൂചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒന്നു മാത്രമായിരുന്നു: ഇരട്ട കുട്ടികളെ തന്നെ ജീവിത പങ്കാളികളായി വേണം. പിന്നീട് അതിനുള്ള അന്വേഷണമായിരുന്നു. വ്യത്യസ്ത ചുറ്റുപാടുകളിലും സാഹചര്യങ്ങളിലും വളർന്ന ഒരുപാട് പേരുടെ ആലോചനകൾ വന്നെങ്കിലും അതിനൊന്നും പച്ചക്കൊടി കാട്ടുവാൻ മനസ്സ് സമ്മതിച്ചില്ല. ഒടുവിലാണ് കാത്തിരുന്ന പെൺകുട്ടികളുടെ ആലോചന അരുണിനെയും ആനന്ദിനെയും തേടിയെത്തിയത്. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ എന്ന ഗ്രാമത്തിലെ തൊഴലി വീട്ടിൽ അശോകൻ രമണി ദമ്പതികളുടെ മക്കളാണ് അരുണും ആനന്ദും. Arun ഇറ്റലിയിലും Anand ആലുവയിലെ കനക പോളിമേഴ്സിലുമാണ് ജോലി ചെയ്യുന്നത്. പഠനം കഴിഞ്ഞ് മക്കൾക്ക് രണ്ടു പേർക്കും ജോലിയായപ്പോൾ തന്നെ അശോകനും രമണിയും വിവാഹാലോചനകൾ തുടങ്ങിയിരുന്നു. മക്കൾ രണ്ടുപേരോടും ഭാവി വധുക്കളെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഇരട്ടകളായ പെൺകുട്ടികളെ മതി എന്ന നിർബന്ധത്തിലായിരുന്നു അരുണും ആനന്ദും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും പെൺകുട്ടികൾ വീട്ടിലെത്തിയാൽ തങ്ങളെ മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കാൻ കഴിയാതെ വന്നെങ്കിലോ എന്ന ആശങ്കയായിരുന്നു അത്തരമൊരു തീരുമാനത്തിനു കാരണം. അങ്ങനെ മക്കളുടെ ആഗ്രഹത്തിന് അശോകനും രമണിയും ഒപ്പം നിൽക്കുകയും ചെയ്തു. പല കുടുംബങ്ങളിൽ നിന്നായി ഒട്ടേറെ ആലോചനകൾ അരുണിനെയും ആനന്ദിനെയും തേടിയെത്തിയിരുന്നു. എങ്കിലും ഇരട്ട പെൺകുട്ടികളെ തന്നെ ഭാര്യമാരായി മതിയെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അരുണും ആനന്ദും. അങ്ങനെയിരിക്കെയാണ് ഇരുപത്തിനാല് വയസ്സ് മുതൽ മക്കളോട് കല്യാണം കഴിക്കാൻ ആവശ്യപ്പെട്ട അശോകനും രമണിയും ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം കോട്ടുകല്ലിലെ സോമൻ ഉണ്ണിത്താൻ ജയാ ദമ്പതികളുടെ മക്കളായ ആര്യയെയും ആർദ്രയെയും കണ്ടെത്തുന്നത്. പരസ്പരം കണ്ടും സംസാരിച്ചും മനസ്സിലാക്കുന്നതിനിടെയാണ് ഇരട്ടകളായ വരന്മാരെ കാത്തിരിക്കുകയായിരുന്നു തന്റെ മക്കളുമെന്ന് സോമനും ജയയും വ്യക്തമാക്കിയത്. അപ്പോൾ ഇറ്റലിയിലായിരുന്നു Arun ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ Arun അവധിക്ക് നാട്ടിലെത്താനുള്ള കാത്തിരിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വിവാഹം എത്തിച്ചത്. അങ്ങനെയാണ് ഒന്നര വർഷം മുമ്പ് വിവാഹ നിശ്ചയവും ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ മനോഹരമായ കല്യാണവും കഴിഞ്ഞത്. അതിഗംഭീരമായിട്ടായിരുന്നു ഇവരുടെ വിവാഹവും കഴിഞ്ഞത്. ഇപ്പോഴത്തെ കല്യാണ ട്രെൻഡുകൾ അനുസരിച്ച് ഫോട്ടോഷൂട്ടും ആഘോഷങ്ങളുമൊക്കെയായി കളർ ഒട്ടും കുറയ്ക്കാതെയാണ് ആര്യയും ആർദ്രയും ഒരേ വീട്ടിലെ മരുമക്കളായി വലതുകാൽ വെച്ച് കയറിയത്. വിവാഹത്തിന്റെയും ആഘോഷത്തിന്റെയും എല്ലാം ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായി കഴിഞ്ഞു. ബി എഡ് ബിരുദധാരികളായ ആര്യയും ആർദ്രയും ഇപ്പോൾ ഒരുമിച്ച് ചേർന്ന് ഇംഗ്ലീഷ് അക്കാദമി എന്ന പേരിൽ കോട്ടുക്കലിൽ ഒരു സ്ഥാപനം നടത്തിവരികയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.